ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നാടൻ തേങ്ങാച്ചോറിൻ്റെയും അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ബീഫ് കറിയുടെയും വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മൂന്ന് ഗ്ലാസ് കുറുവ അരി, രണ്ട് കപ്പ് ചെറിയുള്ളി അരിഞ്ഞത്, രണ്ട് കപ്പ് തേങ്ങയും എടുത്തിട്ടുണ്ട്. കുറച്ച് ഉലുവയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്ത അരിയിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അരിഞ്ഞ ഉള്ളിയും ഇട്ട് കൊടുത്ത് ഉലുവയും ഇട്ട് കൊടുത്ത് നന്നാക്കി കൈകൊണ്ട് കുഴച്ചെടുക്കണം. ഞാനിവിടെ കുറച്ചധികം വെക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്ര അധികം ഉള്ളിയും തേങ്ങയൊക്കെ എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ അളവിനനുസരിച്ച് ഉള്ളിയും തേങ്ങയൊക്കെ എടുത്താൽ മതി. ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ ഉള്ളിയും തേങ്ങയൊക്കെ നന്നായി ചേർന്ന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും ഇങ്ങനെ കുഴച്ചെടുത്ത് വെച്ചാൽ. തേങ്ങാച്ചോറിന് വെള്ളമെടുക്കുമ്പോൾ ഒരു കപ്പ് അരിക്ക് രണ്ടര കപ്പ് വെള്ളമാണ് സാധാരണ എടുക്കുക. ഞാനിവിടെ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. കപ്പിനേക്കാളും കുറച്ച് അരി അതിൽ കൂടും. അതുകൊണ്ട് ഒരു ഗ്ലാസ്സിന് ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളം വീതം എടുത്തിട്ടുണ്ട്. ഒമ്പത് ഗ്ലാസ് വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് കുറുവ അരി ആയതുകൊണ്ട് ഇതിന് വേവ് കൂടുതലാണ്, ചിലപ്പം കുറച്ചുകൂടി വെള്ളം വേണ്ടി വരും. അതുകൊണ്ട് ചൂടുവെള്ളം തിളപ്പിച്ച് അടുത്ത് തന്നെ വെക്കണം. അപ്പം വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ തേങ്ങയും ഉള്ളിയും ഉലുവയും ഒക്കെ ഇട്ട് കുഴച്ച അരി ഇട്ട് കൊടുത്ത് അടച്ചു വെച്ച് തീ കുറച്ച് വേവിച്ചെടുക്കാം. നന്നായി തിളച്ചാൽ ലോ ഫ്ലെയിമിലാക്കി വേവിച്ചെടുക്കണം. എല്ലാം തേങ്ങ ഉള്ളതുകൊണ്ട് അടിക്ക് പിടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. നല്ലോണം തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് കൂടിപ്പോകരുത്, നമ്മുടെ ഇറച്ചിക്കറിയിൽ ഉപ്പുണ്ടാവുമല്ലോ. ഇത് ഒന്നര കിലോ ബീഫ് കറി വെക്കാനുള്ള മസാലകളാണ്. കുക്കർ ചൂടാക്കി അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒരു അര ടീസ്പൂണ് ഉലുവ ഇട്ട് മൂപ്പിച്ചെടുക്കാം. ഉലുവ പൊട്ടി വന്നാൽ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചെറിയുള്ളി ചതച്ചതും ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഉലുവ ഒന്ന് മൂത്താൽ മാത്രം മതി, കരിഞ്ഞു പോവാതെ നോക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചെറിയുള്ളിയും ഒന്ന് മൂക്കണ വരെ ഇളക്കിയെടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മൂത്ത് വന്നതിൻ്റെ ശേഷം ഇതിലേക്ക് സവാള അരിഞ്ഞതും പച്ചമുളക് കീറിയിട്ടതും ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചെറിയുള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് വലിയ സവാള അരിഞ്ഞതും നാലോ അഞ്ചോ പച്ചമുളകും എടുത്തിട്ടുണ്ട്. പച്ചമുളക് കീറി കൊടുത്തിട്ടാണ് ഉള്ളത്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. അപ്പം പെട്ടെന്ന് വഴണ്ട് വന്നോളും. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
മേലെ കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. നമ്മുടെ thengachoru നല്ല വെന്ത് വരുന്നുണ്ട്. വെള്ളമൊന്നും വറ്റിയിട്ടില്ല. ഞാനൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. എന്നിട്ട് അടച്ചു വെച്ച് കൊടുത്ത് ലോ ഫ്ലെയിമിൽ തന്നെ ഇനിയും വെള്ളം വറ്റുന്നത് വരെ വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ സവാള നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ തക്കാളി നല്ല വലിപ്പമുണ്ടാവും. നിങ്ങൾ നാട്ടിലെ തക്കാളി ആകുമ്പോൾ ചെറുതായിരിക്കും. അപ്പോൾ രണ്ടെണ്ണം വേണമെങ്കിൽ മുറിച്ചിട്ട് കൊടുക്കാം. നിങ്ങൾ എത്രയാണ് ഇറച്ചി എടുക്കണത് അതിനനുസരിച്ച് ഉള്ളിയും തക്കാളിയൊക്കെ എടുക്കാം. നമ്മുടെ thengachoru ഒന്നും കൂടി നോക്കാം. ഞാനിത് ഇളക്കി നോക്കി വേവ് നോക്കുമ്പോൾ ഇത് കുറച്ചും കൂടി വേവാനുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളം കുറച്ച് കുറവാണ്. അതുകൊണ്ട് ഒരു ഗ്ലാസ് നല്ല തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കുറുവ അരി ആയതുകൊണ്ട് ഇതിന് വേവ് നല്ല കൂടുതലുണ്ട്. സാധാരണ ഞങ്ങൾ വലിയ വേവില്ലാത്ത അരിയാണ് ഇവിടെ എടുക്കാറ് എടുക്കൽ. വേവില്ലാത്ത അരി എടുത്താൽ ചോറ് ഒട്ടി പിടിച്ചു പോകും. അതുകൊണ്ടാണ് ഇന്ന് ഈ കുറുവ അരി എടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലകൾ ആഡ് ചെയ്യണം. ഉള്ളിയും തക്കാളിയും നല്ലോണം വഴണ്ട് വരണം. അപ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിൽ നമ്മുടെ മസാലകൾ ഓരോന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നര കിലോ ബീഫുള്ളതുകൊണ്ട് ഞാൻ ഒരു മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ നമ്മുടെ സാദാ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് വഴറ്റിയെടുത്താൽ നല്ലൊരു കളറുണ്ടാവും. മല്ലിപ്പൊടി ഇടുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോഴാണ് നല്ലൊരു കളറ് കറിക്ക് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ നാട്ടിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള മസാലപ്പൊടികളാണ് ഇതൊക്കെ. അതുകൊണ്ട് തന്നെ നാട്ടിലത്തെ മസാലപ്പൊടിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. കടയിൽ നിന്ന് പാക്കറ്റ് വാങ്ങിച്ചിട്ടുള്ള പൊടികളല്ല ഇതൊന്നും. ഇനി ഇതിലേക്ക് കുരുമുളക് ചതച്ചതും വലിയ ജീരകം ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിതിൻ്റെ ഒന്നും പൊടിയല്ല, ഫ്രഷ് വലിയ ജീരകം ചതച്ചെടുത്തതും കുരുമുളക് ചതച്ചെടുത്തതുമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും ഈ മസാലയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി വഴറ്റിയെടുക്കണം. മസാലപ്പൊടികളുടെ പച്ചമണം മാറി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കണേ. ഒരു സ്മൈലിയെങ്കിലും കമൻറ്റ് ബോക്സിൽ അയക്കാൻ മറക്കല്ലേ. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വെള്ളം വാർക്കാൻ വെച്ചിട്ടുള്ള ഒന്നര കിലോ ബീഫ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം.
ബീഫിലേക്ക് മസാലയൊക്കെ പിടിക്കുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരിക്കലും കറിയിലേക്ക് തണുത്ത വെള്ളം ഒഴിക്കരുത്. എപ്പോഴും തിളപ്പിച്ച വെള്ളം അടുത്ത് വെക്കണം. തിളച്ച വെള്ളമാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ബീഫ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ബീഫിൽ നിന്ന് വെള്ളം പൊന്തി വരും. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് വേണം ഇത് ഇളക്കി കൊടുക്കാൻ. നിങ്ങൾ thengachoru ബീഫ് കറി ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ റിപ്ലൈ തരണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ഇപ്പം പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഉപ്പും ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി ഇളക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അഞ്ചോ ആറോ വിസിലിന് വേവിച്ചെടുക്കണം. കുക്കർ അടയ്ക്കുന്നതിന് മുമ്പ് ഇതിൽ മസാലയൊക്കെ പാകമാണോ എന്ന് ഇങ്ങനെ നോക്കിയാൽ മതി. ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ തേങ്ങാച്ചോറ് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇപ്പം നല്ല പാകത്തെ വേവായിട്ടുണ്ട്. ഞാൻ നല്ലോണം ഒന്ന് ഇളക്കി മറിച്ച് കൊടുക്കുന്നുണ്ട്. അടിയിലൊന്നും ഒട്ടും പിടിച്ചിട്ടില്ല. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് ഇങ്ങനെ അടച്ചു വെക്കണം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ ചോറ് നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ. ഇനി ഇത് അടച്ചു വെക്കാം. ഇത് തണുക്കുമ്പോൾ ഒന്നും കൂടി ഉറപ്പായിട്ട് വരും. ഇപ്പം നമ്മുടെ ബീഫ് കറി ആറ് വിസിലിന് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് വെള്ളം അധികം ഉണ്ടെങ്കിൽ ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കാം. അപ്പം നല്ല പാകത്തിനുള്ള കറിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ നല്ല നാടൻ തേങ്ങാച്ചോറും ബീഫ് കറിയും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിന് സൈഡായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ക്യാബേജ് ഉപ്പേരിയും ഉള്ളി സുർക്കയുമാണ്. ഈ സമയത്ത് കറിയിൽ ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ തേങ്ങാച്ചോറിന് സൈഡായിട്ട് എന്തൊക്കെയാണ് ഉണ്ടാക്കാറ്? കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ സാധാരണ ക്യാബേജോ അല്ലെങ്കിൽ ഉള്ളി സുർക്കയും ഒക്കെയാണ് ഉണ്ടാക്കാറുള്ളത്. ഉള്ളി സുർക്കയിൽ ബീറ്റ്റൂട്ട് അരിഞ്ഞിട്ടിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. തേങ്ങാച്ചോറിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് പപ്പടം. ഇപ്പം നമ്മുടെ നല്ല തേങ്ങാച്ചോറും ബീഫ് കറിയും പപ്പടവും ക്യാബേജ് ഉപ്പേരിയും ഒക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. വല്ലപ്പോഴും നെയ്ച്ചോറിനും ബിരിയാണിക്കും പകരം നമ്മുടെ തേങ്ങാച്ചോറ് ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഭവമായി വരുന്നത് വരേക്കും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you all.